ഇന്ത്യയുടെ മറ്റൊരു അയൽരാജ്യം കൂടി കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഷെയ്ഖ് ഹസീന എന്ന പ്രധാനമന്ത്രി അവിടെ അധികാരത്തിലേക്ക് എത്തിയതിന് ശേഷമാണ് bangladesh സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്ക് കടന്നത്. ഒരുപക്ഷെ ഏഷ്യയിൽ തന്നെ ഇന്ത്യക്കൊപ്പം വളരുന്ന ഒരു സാമ്പത്തിക രംഗത്ത് ശക്തമായി മാറുന്നൊരു രാജ്യം എന്ന നിലയിൽ bangladeshിനെ പലരും കണ്ടിരുന്നു. എന്നാൽ bangladeshിൽ ഇന്ന് ആ പ്രധാനമന്ത്രിയുടെ പടിയിറങ്ങലാണ് ലോകം കാണുന്നത്. അവർ ആ രാജ്യം വിട്ട് ഓടിയിരിക്കുകയാണ്. bangladesh പ്രധാനമന്ത്രി ജീവനും കൊണ്ട് ഓടി വന്നത് ഇന്ത്യയിലേക്കാണ്. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് എത്തിയതോടുകൂടി സസൂക്ഷ്മം കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അടിയന്തരമായ യോഗം ചേർന്നിരിക്കുകയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നരേന്ദ്രമോദിയെ കണ്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ഒരു അടിയന്തര യോഗവും വിളിച്ചു. രാജ്യം വിട്ട് ഇന്ത്യയിലെ ഗാസിയാബാദിലുള്ള ഹിൻഡൻ എയർബേസിലെത്തിയ ഷെയ്ഖ് ഹസീനയെ അജിത് ഡോവൽ നേരിട്ട് സന്ദർശിക്കുകയും ഇരുവരും ചർച്ച നടത്തുകയും ചെയ്തിരിക്കുകയാണ്. ഒരു മണിക്കൂറിലധികം നീണ്ട കൂടിക്കാഴ്ചയ്ക്കൊടുവിൽ അജിത് ഡോവൽ എയർബേസിൽ നിന്ന് മടങ്ങിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ലോകസഭയിലെ വർഷകാല സമ്മേളനം നടക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി bangladeshിനെ കുറിച്ചും അവിടുത്തെ പ്രതിസന്ധിയെക്കുറിച്ചുമുള്ള ചർച്ചകൾ നടത്തി. കലാപം രൂക്ഷമായ സാഹചര്യത്തിലാണ് bangladesh പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന രാജിവെച്ച് സഹോദരിക്കൊപ്പം ഇന്ത്യയിലേക്ക് എത്തിയത്. സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് bangladeshിലേക്കുള്ള വിമാനങ്ങളും ട്രെയിൻ സർവീസുകളും ഇന്ത്യ റദ്ദാക്കിയിരിക്കുകയാണ്. bangladeshിലെ രാഷ്ട്രീയ പ്രതിസന്ധി വളരെ ഗൗരവമുള്ളതാണ്. ഇന്ത്യ അടിയന്തര യോഗമാണ് ചേർന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവരാണ് പങ്കെടുത്തത്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിലേക്ക് എത്തിയതിനെ തുടർന്ന്, ഇന്ത്യയുടെ അഭയം തേടിയതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ സ്ഥിതിഗതികൾ വിശകലനം ചെയ്യാൻ യോഗം ചേർന്നത്. നേരത്തെ പ്രധാനമന്ത്രി മോദിയോട് എസ് ജയശങ്കർ വിഷയം വിശദമായി തന്നെ ചർച്ച ചെയ്തതിനെ തുടർന്നാണ് ഈ ഒരു യോഗം ചേർന്നത്. പ്രധാനമന്ത്രി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും ഈ വിഷയത്തിൽ ഗവൺമെന്റുമായി ചർച്ചകൾ നടത്തി. നിലവിൽ ഇന്ത്യയിലുള്ള ഷെയ്ഖ് ഹസീന ലണ്ടനിൽ രാഷ്ട്രീയ അഭയം തേടാനുള്ള ശ്രമത്തിലാണ്. ഇക്കാര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാരുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ലണ്ടനിലേക്ക് മാറുന്നതുവരെ ഹസീന ഇന്ത്യയിൽ തന്നെ തുടർന്നേക്കും. bangladeshിൽ ഭരണം പിടിച്ചെടുത്ത സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹസീന bangladesh വിട്ടതിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും പാർലമെന്റ് മന്ദിരത്തിലും പ്രതിഷേധക്കാർ അഴിഞ്ഞാടുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. ഇപ്പോൾ bangladeshിൽ അരങ്ങേറുന്ന സംഭവങ്ങൾ ആ രാജ്യത്തിന്റെ നല്ലൊരു ഭാവി എന്നേക്കുമായി നഷ്ടമാകുവാനും ഒരുപക്ഷെ മറ്റൊരു പാകിസ്ഥാനായി bangladeshിനെ മാറ്റാനും സാധ്യതയുണ്ട്. bangladeshിന്റെ ഭാവി ഒട്ടും ശോഭനമല്ല. അവരുടെ രാജ്യത്തെ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് ഉയർത്തുകയും ശക്തമായി ഭരിച്ച് രാജ്യത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്ത ഒരു ഭരണാധികാരിയാണ് അവിടെ നിന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്.